ഇറാൻ്റെ ഒഫീഷ്യൽ മാധ്യമം പറയുന്നത് വി are ready, ഞങ്ങൾ തയ്യാറായിരിക്കുന്നു, ഒരു യുദ്ധത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറായിരിക്കുന്നു എന്ന വ്യക്തമായ ഒരു പിക്ചർ കഴിഞ്ഞ ദിവസം അവരുടെ പത്രത്തിൽ വഴി അവർ ഈ ലോകത്തോട് അറിയിച്ചു. We are ready for fight, അതായത് ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന് ഞങ്ങൾ റെഡിയായിരിക്കുന്നു എന്ന്.
For years, the Iranian regime has called for the destruction of the State of Israel, planning and advancing concrete military plans to do so. Over the past few months, intelligence has shown that Iran is closer than ever to obtaining a nuclear weapon. This morning, the IDF began preemptive and precise strikes targeting the Iranian nuclear program in order to prevent the Iranian regime's ability.
ലോകം വലിയൊരു യുദ്ധത്തിലേക്കോ എന്നൊരു ചോദ്യം ഈ 2-3 ദിവസമായി ലോകം തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. വളരെ സംഘർഷഭരിതമായ അവസ്ഥയിൽ കൂടിയാണ് പ്രത്യേകിച്ച് പശ്ചിമേഷ്യ എന്ന ആ ഒരു ദേശം കടന്നു പോകുന്നത്. കുറച്ച് വർഷങ്ങളായി നമുക്കറിയുന്നത് പോലെ തന്നെ ഇസ്രായേലും പലസ്തീനും യോർദാനും സിറിയ അങ്ങനെയുള്ള ദേശങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് ഇപ്പോഴുമുള്ളത്. എന്നാൽ ഇതിൽ വലിയൊരു ശക്തിയുള്ള രാജ്യം ഇറാൻ എന്ന് പറയുന്ന മറ്റൊരു ശക്തിയുള്ള രാജ്യം ഇസ്രായേലുമായി ഏറ്റുമുട്ടിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെയധികം ഭീകരമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒഫീഷ്യൽസ് വ്യക്തമായി സൂചന നൽകിയത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇറാനെ ആക്രമിക്കാൻ പോവുകയാണ്, ഇറാനെ ആക്രമിക്കാൻ പോവുകയാണ്, ഇനി യാതൊരു വിട്ടുവീഴ്ചയുമില്ല. കാരണം അവരെ വളരെയധികം ഇതിന് പ്രേരിപ്പിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഇറാൻ ആണവായുധ പരീക്ഷണത്തിന് വേണ്ടി അവരുടേതായ സമയങ്ങൾ, അവരുടേതായ ആ ഒരു നീക്കങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കാരണം അവർക്ക് ആണവായുധ ഭീഷണിയുണ്ട് എന്നാണ് ഇസ്രായേൽ ഓഫീഷ്യൽസ് പറയുന്നത്. അതുകൊണ്ട് ഇറാൻ്റെ ഇത്തരം തീരുമാനങ്ങളും ഇത്തരം കടന്നുകയറ്റവും ഇത്തരം ആക്റ്റീവും ഒരിക്കലും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കത്തില്ല, അതിനെ നശിപ്പിക്കുമെന്നൊരു ചിന്താഗതിയുമായിട്ടാണ് ഇസ്രായേൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഏതാനും മണിക്കൂർ മുമ്പ് തന്നെ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയൊരു ആക്രമണം അഴിച്ചുവിട്ടു ഇസ്രായേൽ. അവിടെ ഇസ്രായേലിൻ്റെ തന്നെ വലിയ ആക്രമണം ഉണ്ടായതിന് സാക്ഷിയായി അനേക ഡ്രോണുകൾ പറത്തിവിടുകയും അവിടെ ഇറാൻ്റെ ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്ന ചില ഓഫീസർമാരെ വധിക്കുകയും ചെയ്യുന്ന വാർത്തയാണ് ഇന്ന് മാധ്യമങ്ങളിലെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇറാനിലെ ഏറ്റവും വലിയ മാധ്യമമാണ് തസ്നീം എന്ന് പറയുന്ന മാധ്യമം. തസ്നീം എന്ന മാധ്യമത്തിൻ്റെ ലോഗോ തന്നെ അവർ മാറ്റി. അത് മുഴുവൻ അവർ കറുപ്പാക്കി കളഞ്ഞു. കറുപ്പാക്കിയ ലോഗോയുമായിട്ടാണ് തസ്നീം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയെന്ന് പറയുമ്പോൾ ഇറാനും യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ എൻ്റെ ഈ ഒരു അവലോകനത്തിന് ശേഷം ചില വീഡിയോകൾ നിങ്ങളെ കാണിക്കുന്നതാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട ചില വീഡിയോകൾ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവസാനം വരെ ഈ വീഡിയോ കാണുക. ചെറിയൊരു വീഡിയോ തന്നെയാണ്. ഇതിനെക്കുറിച്ച് വാർത്ത ഒരു അപ്ഡേറ്റാണ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പറയുന്നത് ഇറാനിയൻ ഡ്രോണുകൾ തടയുന്നതിനുള്ള ശ്രമങ്ങൾ ബ്രിട്ടനും പങ്കുചേരുന്നുവെന്ന്. അതായത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ബ്രിട്ടനും അമേരിക്കയും ചേരുന്നു എന്ന്, യുദ്ധത്തിന് വേണ്ടി ചേരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ യുദ്ധത്തിൻ്റെ കടുപ്പം എത്രത്തോളമായിരിക്കുമെന്ന് നാം തന്നെ ചിന്തിക്കേണ്ടതാണ്. ഇറാൻ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ ഞങ്ങളും ഇസ്രായേലിൻ്റെ കൂടെ സഹകരിക്കുമെന്ന് ബ്രിട്ടനും അമേരിക്കയും പറയുക. ലോകശക്തികളായ ബ്രിട്ടനും അമേരിക്കയും ഇസ്രായേലും ഒത്ത് ഒരു യുദ്ധത്തിന് ഇറാനുമായി ബന്ധപ്പെട്ട് വരുന്നു എങ്കിൽ ആ യുദ്ധത്തിൻ്റെ കാഠിന്യം എത്രത്തോളമായിരിക്കുമെന്ന് നാം തന്നെ ചിന്തിക്കേണ്ടതാണ്. ഖത്തറിലെ ഉൽദൈദ് എയർ ബേസിൽ നിന്ന് US പോർ വിമാനങ്ങൾ പുറപ്പെട്ടു എന്ന് റിപ്പോർട്ടുകൾ പറയുക. ഞാൻ ഈ വാർത്തകളാണ്, അപ്ഡേറ്റുകളാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ഓൾറെഡി അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ, അതിൻ്റെ പോർ വിമാനങ്ങളെല്ലാം പുറപ്പെട്ടു കഴിഞ്ഞു. കാരണം ലോകം വലിയൊരു സംഘർഷമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് നിങ്ങളുടെ മുമ്പിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അത് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. അപ്പോൾ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇസ്രായേലും ഇറാനും കൺഫേം ചെയ്തിരിക്കുകയാണ്. ഇറാനും പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഒരിക്കലും വിടത്തില്ല, ഞങ്ങൾക്കെതിരെ വരുന്ന ഏത് ശക്തിയും തകർക്കുവാൻ കെൽപ്പുള്ള രാജ്യമായി ഇറാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇറാൻ്റെ മന്ത്രിമാർ പ്രഖ്യാപിക്കുക. അതോടൊപ്പം തന്നെ 4 ദിവസം നീണ്ട ചർച്ചകൾ ഒമാന്റെ പ്രതിസ്ഥാനം കൊണ്ട് 4 ദിവസം നീണ്ട ചർച്ചകൾ നടന്നിട്ടും ഇതിനൊരു പരിഹാരം വരാത്തത് കൊണ്ട് തന്നെ യുദ്ധം വീണ്ടും കനക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ലോകം വലിയൊരു യുദ്ധത്തിലേക്ക് കടന്നു പോകുമ്പോൾ എന്തിന് യുദ്ധം എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കറിയാം ഇത് എന്തിനാണ് യുദ്ധം. യുദ്ധം ഒരിക്കലും മനുഷ്യൻ്റെ ജീവിതത്തിൽ നല്ലത് കൊണ്ടുവരുന്നില്ല. പക്ഷേ യുദ്ധം നടക്കേണ്ടത് ഈ പ്രകൃതിയുടെ നിയമമാണ്.
ചില പ്രഖ്യാപനങ്ങളുടെയും പ്രവചനത്തിൻ്റെ നിയമമാണെന്ന് നമുക്കറിയാവുന്നതാണ്. ബൈബിളുമായി ബന്ധപ്പെട്ട് അറിയുന്നവർക്ക് വ്യക്തമായി തിരിച്ചറിയുന്നതാണ്, ഇസ്രായേൽ ഒരിക്കലും വഴങ്ങിക്കൊടുക്കത്തില്ല. ഇസ്രായേലിൻ്റെ സ്വഭാവം തന്നെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ വലിയൊരു യുദ്ധത്തിലേക്ക് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം, മനുഷ്യ ജീവനത്തിനും മനുഷ്യൻ്റെ ഗമനത്തിനും യാതൊരു പ്രശ്നമുണ്ടാകാതെ വണ്ണം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ചില വീഡിയോകൾ ഇതിനൊപ്പം ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൂടി കണ്ടുകൊണ്ട് നിങ്ങളിതിനെ വിലയിരുത്തുക. എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
امید نیاوران الان صدای انفجار اومد، صدا گرفتم.